നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് റാഫയിൽ നടത്തിയ ഒളിയാക്രമണത്തിൽ അമ്പരന്ന് ഇസ്രയേൽ. ഒറ്റ ആക്രമണത്തിൽ 8 സൈനികർ കൊല്ലപ്പെട്ടു. കൂടുതൽ വലിയ ആക്രമണങ്ങൾ ഇസ്രയേൽ സേനയെ കാത്തിരിക്കുന്നതായി ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദക്ഷിണ ലബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണത്തെ നേരിടാൻ പ്രത്യാക്രമണമായി ഇസ്രയേലും രംഗത്തെത്തി. റഫയിലേക്കുള്ള കടന്നുകയറ്റത്തിനിടെ ഇതാദ്യമാണ് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രയേൽ സേനയ്ക്ക് ലഭിക്കുന്നത്. ദക്ഷിണ റാഫ സിറ്റിയിലെ തൽ അൽ സുൽത്താൻ ഡിസ്ട്രിക്റ്റിലാണ് ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തി 8 പേരെ ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് വധിച്ചത്. തികച്ചും അപ്രതീക്ഷിതവും പതിയിരുന്നുള്ളതുമായ ഗറില്ല ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗ്രനേഡ് ഘടിപ്പിച്ച റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സൈനികരുടെ രക്ഷയ്ക്കെത്തിയ വാഹനത്തിന് നേരെയും ആക്രമണമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് സൈനികരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാനായതെന്നും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. സമാന രീതിയിലുള്ള കൂടുതൽ ശക്തമായ ആക്രമണം ഇനിയും പ്രതീക്ഷിക്കാമെന്നാണ് അൽഖസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കിയത്. 8 സൈനികരുടെ മരണം ഇസ്രയേലിനെ ശരിക്കും നടുക്കി. ഗാസ യുദ്ധത്തിന് വലിയ വിലയാണ് രാജ്യം നൽകി വരുന്നതെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ബന്ദികൾക്ക് പുറമെ സൈനികരെയും കൊലയ്ക്ക് കൊടുക്കുന്നത് അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ കഴിഞ്ഞ ദിവസവും തെരുവിലിറങ്ങി. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായ വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളും കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. മാസങ്ങളായി സർക്കാർ തങ്ങളെ അവഗണിക്കുകയാണെന്നും ആക്രമണം കൊണ്ട് തങ്ങൾ പൊറുതിമുട്ടിയെന്നും വ്യക്തമാക്കിയിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ രാത്രി വ്യാപകമായ പ്രത്യാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. മാസങ്ങൾക്കിടെ ഈ ഒരു സംഭവത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമായാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജീവൻ നൽകാൻ സൈനികർ തയ്യാറാണെന്ന് ഇസ്രയേലി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ 37,000-ലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം 3 വീടുകൾ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിൽ 28 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സൈനികർ കൊല്ലപ്പെട്ട കാര്യം ഹമാസും ഇസ്രയേലും ശരിവെച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസം ബ്രിഗേഡാണ് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത്. റഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രയേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്ത് ഒളിഞ്ഞിരുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിന് പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറ് റഫേൽ താൽ അൽ സുൽത്താൻ ജില്ലയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. യാസിൻ 105 RPG റോക്കറ്റുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യം വന്ന ഇസ്രയേലി സൈനിക വാഹനം ആക്രമിച്ച പിന്നാലെ ഇവരെ സഹായിക്കാൻ മറ്റൊരു സൈനിക വാഹനമെത്തി. രണ്ടും ആക്രമിക്കുകയായിരുന്നു. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം പിന്നീട് അറിയിക്കുകയായിരുന്നു. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചുവെന്ന് ഇസ്രയേൽ സൈന്യം അന്വേഷിക്കുന്നുണ്ട്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, റാഫയിലെ മിക്ക പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് അന്വേഷിക്കുന്നത്.
ഇതിനു മുമ്പ് ഇസ്രയേൽ സൈനികർക്ക് വലിയ തിരിച്ചടി ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. അന്ന് ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ 21 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 27-ന് ശേഷം 307 ഇസ്രയേൽ സൈനികരെയാണ് ഹമാസ് വധിച്ചത്. 1000-ത്തിലധികം ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഹമാസ് തടവിലാക്കിയ ഇസ്രയേലുകാരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. അതിനിടെ മധ്യ ഗാസയിലെ ദേർ അൽ ബലായിൽ ഒരു വീടിന് മുകളിൽ ഇസ്രയേൽ യുദ്ധവിമാനം ബോംബിട്ട് നിരത്തി നിരവധി പേരെ കൊലപ്പെടുത്തി. വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി സൈന്യം കത്തിച്ചു.